അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വാഹനവുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകനായ സജിൻ കെ ഉണ്ണികൃഷ്ണൻ വിവരാവകാശത്തിനു വേണ്ടി സമർപ്പിച്ച അപേക്ഷയിൽ 40 ദിവസമായിട്ടും മറുപടി ലഭിച്ചില്ലെന്ന് പരാതി. കഴിഞ്ഞ 13-ാം തീയതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ച അപേക്ഷയാണ് അധികൃതർ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി ആരോപണമുയർന്നിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ പേര് പറഞ്ഞ് വലിയ രീതിയിലുള്ള അഴിമതിയാണ് പഞ്ചായത്ത് നടത്തുന്നതെന്നാരോപിച്ചാണ് പൊതുപ്രവർത്തകനും ബിജെപി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയുമായ സജിൻ കെ ഉണ്ണികൃഷ്ണൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ച് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ അപേക്ഷ നൽകി 40 ദിവസമായിട്ടും മറുപടി നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം മറുപടി വൈകിപ്പിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് സജിൻ ആരോപിക്കുന്നു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഒരു വലിയ അഴിമതിയുടെ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്തിൽ ഒരു വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. വിവരാവകാശ നിയമം അനുസരിച്ച് 30 ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത് എന്ന് നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 40 ദിവസങ്ങളായി ഈ പഞ്ചായത്തിൽ നിന്ന് യാതൊരുവിധ പ്രതികരണവും ഒരു മറുപടി പോലും ലഭിച്ചില്ല. ഇതിൽ നിന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത് ഈ ഗ്രാമപഞ്ചായത്തിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഭരണക്കാരും തമ്മിൽ ഒത്തുകളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ വലിയ വെട്ടിപ്പുകളും അഴിമതികളും നടക്കുന്നതെന്നാണ്. ഇതിനെതിരെ നമ്മൾ മുഖ്യ വിവരാവകാശ കമ്മീഷണറും ഈ ഉപഭോക്താ തർക്ക പരിഹാര കോടതിയും അടക്കമുള്ള ഉന്നത സ്ഥാപനങ്ങളെ സമീപിച്ച് പരാതി ബോധിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഈ അഴിമതി പുറത്തു വന്നാൽ ഇവിടെയുള്ള ഭരണക്കാർക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും വലിയ രീതിയിൽ ദോഷമുണ്ടാകുമെന്നാണ് ഇവർ കരുതുന്നത്. അതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുവാനും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
എന്നാൽ മറുപടി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതല്ലെന്നും ഒരു മാസം കൊണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയതാണ് വിവരാവകാശത്തിൽ മറുപടി നൽകാനുള്ള താമസത്തിന് കാരണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉടൻ തന്നെ പരാതിക്കാരന് വിവരാവകാശ രേഖ നൽകാൻ സാധിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.